The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന 20 നിർദ്ദേശങ്ങൾ അടങ്ങിയ വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിച്ചിട്ടും നിരന്തരമായ ആക്രമണങ്ങൾ ഗസയിലേക്ക് നടത്തിയിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് സമാധാനം കിട്ടുന്നതേയില്ല. യുദ്ധലക്ഷ്യങ്ങളെല്ലാം തുടർച്ചയായി പാളുന്നു എന്ന റിപ്പോർട്ടാണ് നെതന്യാഹുവിനെ വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. ഗസയിൽ വലിയ പദ്ധതികളും വലിയ യുദ്ധങ്ങളുമൊക്കെയായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഇഷ്ടത്തിനനുസരിച്ച് IDF മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിലും അതുകൊണ്ടൊന്നും അന്തിമ യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ കഴിയാത്തത് നെതന്യാഹുവിനെ വല്ലാത്ത ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഹമാസിനെ ഇല്ലാതാക്കാൻ അന്താരാഷ്ട്ര സഹായം തേടേണ്ട ഗതികേടിലേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വാർത്തകൾ മലയാളത്തിൽ നൽകുന്ന, ഇസ്രായേലിന് വേണ്ടി നിരന്തരം വാദിക്കുന്ന ഒരു വാർത്താ ചാനൽ നൽകിയിരിക്കുന്ന വാർത്ത നോക്കുക. അന്താരാഷ്ട്ര സമൂഹം ഹമാസിനെ തകർത്തില്ലെങ്കിൽ ഇസ്രായേൽ ഇറങ്ങും നെതന്യാഹു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അതായത് അന്താരാഷ്ട്ര സമൂഹം ഹമാസിനെ തകർക്കാൻ വേണ്ടി രംഗത്തിറങ്ങണം, ഇല്ലെങ്കിൽ ഇസ്രായേൽ ഇറങ്ങി മലമറിക്കുമെന്ന് ഇയാൾ പറഞ്ഞു അത്രേ. അപ്പോൾ ഈ ചങ്ങാതി കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ മുഴുവൻ എന്തിനായിരുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമായി ഉയരുകയാണ്. ഈ ഒരൊറ്റ വാർത്തയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇസ്രായേൽ തകർന്നു തരിപ്പണമാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന്. അതായത് യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. എന്നാൽ തോൽവി സമ്മതിക്കാതിരിക്കാൻ വേണ്ടി അയാൾ നിരന്തരമായി ഭീഷണിയുടെ സ്വരത്തിലാണിത് പറയുന്നത് എന്ന് മാത്രം. ഇത് കാണുന്ന ഇസ്രായേൽ അനുകൂലികൾ, ഇസ്രായേൽ എന്തോ വലിയ സംഭവമാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നവരൊക്കെ വിഡ്ഢിക്കൂട്ടങ്ങൾ ഇരുന്ന് കൈയടിക്കുന്നുണ്ട്. പക്ഷെ യാഥാർത്ഥ്യം എന്താണ് എന്ന് കൃത്യമായി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും കാലം IDFനെ ഉപയോഗിച്ച് ഹമാസിനെ ഇല്ലാതാക്കും, ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് കടന്നു കയറി, ഈ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമ്പോൾ തന്നെ പറഞ്ഞതാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്, ഗസയിലെ ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് അത് മുഴുവൻ തകർക്കാനുള്ള സകല പദ്ധതികളും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്, അധികം വൈകാതെ ഞങ്ങൾ അതുമായി മുന്നോട്ട് പോകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ആവർത്തിച്ച് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അന്താരാഷ്ട്ര സമൂഹത്തിനായി ഉത്തരവാദിത്വം. അതായത് ഹമാസിനെ തകർക്കേണ്ടത് അന്താരാഷ്ട്ര സമൂഹമാണ്, അവരാണ് പ്രാഥമികമായി മുന്നോട്ട് പോകേണ്ടത്, ഇല്ലെങ്കിൽ മാത്രം ഞങ്ങൾ ഇടപെടാം, ഇസ്രായേൽ ഇറങ്ങും എന്നാണ് നെതന്യാഹു പറയുന്നത്. നോക്കുക, ഇസ്രായേൽ ഇറങ്ങും എന്ന് പറയുന്ന ഭീഷണി നിലനിൽക്കുന്നതല്ല. കാരണം സകല സന്നാഹങ്ങളും എടുത്ത് കഴിഞ്ഞ കുറേ നാളുകളായി ഇസ്രായേൽ അവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 വർഷത്തെ യുദ്ധത്തിനൊടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ നിർണായകമായ ഒരു വെടിനിർത്തൽ കരാർ കൊണ്ടുവന്ന് അതിന്റെ ഭാഗമായി ബന്ദികളെ മുഴുവൻ തിരിച്ചു കിട്ടുന്നതിന് ഹമാസിന്റെ കാരുണ്യം വേണ്ടി വന്നു. അതായത് ഹമാസ് ആ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ജീവനോടെ ആ ബന്ദികളെ തിരിച്ചു കിട്ടുമെന്ന ഒരു പ്രതീക്ഷയും ഇസ്രായേലിനില്ലായിരുന്നു. സകല വഴികളും നോക്കി, സകല ആക്രമണങ്ങളും നടത്തി, സകല വിധത്തിലുള്ള ഭീഷണികളും മുഴക്കി, അമേരിക്കയെ കൊണ്ടുവരെ നിരന്തരമായി ഭീഷണികൾ മുഴക്കിപ്പിച്ചതിന് ശേഷമാണ് ഒടുവിൽ വെടിനിർത്തൽ കരാറിലേക്ക് പോകാതെ രക്ഷയില്ല എന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തിയത്. ലോകശക്തിയാണ്, ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയുള്ള ആളുകളാണെന്നൊക്കെ പറഞ്ഞിട്ടും ഈ ബന്ദികൾ എവിടെയാണ് ഇരിക്കുന്നതെന്നതിനെ കുറിച്ച് ഒരു വിവരവും ഇസ്രായേലിനുണ്ടായിരുന്നില്ല. ഒടുവിൽ ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബന്ദികളെ തിരിച്ചു കിട്ടി. അതിനുശേഷം ഇസ്രായേൽ തനിക്കുണം കാണിച്ചു. അതായത് വെടിനിർത്തൽ കരാറുകൾ തുടർച്ചയായി ലംഘിച്ചു. റോയിറ്റേഴ്സും അൽ ജസീറയും ഒക്കെ അടങ്ങുന്ന മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും ഒക്കെ പറയുന്നത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് 50-ലേറെ ഗുരുതരമായ വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട്, അതായത് അമേരിക്കയുടെ വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നതിന് ശേഷം തന്നെ നിരന്തരമായ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചിരിക്കുന്നു ഇസ്രായേൽ എന്നാണ്. ഇത് മുമ്പും ഉണ്ടായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ വെടിനിർത്തൽ കരാറ് ലംഘിക്കുമ്പോൾ ഇസ്രായേലിനുള്ള ആത്മബലം എന്ന് പറയുന്നത് ബന്ദികളെ മുഴുവൻ ജീവനോടെ കിട്ടിക്കഴിഞ്ഞു, ഇനി ആക്രമിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്നതായിരുന്നു. പക്ഷേ ആ ആക്രമണങ്ങൾ വരുന്ന സമയത്ത് ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം ഇസ്രായേൽ നടുക്കത്തോടെ തിരിച്ചറിയുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ, ഇസ്രായേലിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പുറത്തുവിട്ട വാർത്തകൾ, അമേരിക്കയ്ക്ക് ഇസ്രായേൽ ഒരു അറിയിപ്പ് കൊടുത്തു. ആ അറിയിപ്പെന്ന് പറയുന്നത് 75% ഹമാസിന്റെ തുരങ്കങ്ങൾ ഇപ്പോഴും ആക്റ്റീവാണ്. 20,000-ലധികം ഹമാസിന്റെ പ്രവർത്തകരെ കൊലപ്പെടുത്തിയെങ്കിലും അവർ വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് ആ സംഘടനയെ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. അതായത് കൂടുതൽ കൂടുതൽ പലസ്തീനികളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഹമാസ് അവിടെ പിടിച്ചെടുത്തിരിക്കുന്നു. ഗസയിലെ പല ഭാഗങ്ങളും ഇപ്പോൾ ഹമാസിന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ നിരന്തരമായ ആക്രമണങ്ങൾ വേണ്ടിവരും, തുടർച്ചയായ യുദ്ധം വേണ്ടിവരും. ഇനിയും ഹമാസിനെ അവസാനിപ്പിക്കണമെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന നിലയിലേക്ക് ഇസ്രായേൽ നിലപാട് സ്വീകരിച്ച് വീണ്ടും വലിയ യുദ്ധം മധ്യ ഗസയിലും തെക്കൻ ഗസയിലും ഗസ സിറ്റിയിലും വടക്കൻ ഗസയിലും ഖാൻ യൂനിസിലുമൊക്കെ നിരന്തരമായ ആക്രമണങ്ങൾ ഇസ്രായേൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ഈ സാധാരണക്കാർ കൊല്ലപ്പെടുന്നു എന്നതിനപ്പുറത്തേക്ക് ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഇറാൻ ഉയർത്തുന്ന വെല്ലുവിളി, അതായത് ഇറാന്റെ പ്രൊഡക്റ്റുകളാണ് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും സിറിയയിലെ പല ഗ്രൂപ്പുകളും ഇറാഖിലടക്കമുള്ള പല ഗ്രൂപ്പുകളുമെന്ന് നേരത്തെ ഇസ്രായേലിനറിയാം. ഇവരാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഭീഷണി എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ഈ ഭീഷണികളൊന്നും അവസാനിപ്പിക്കാൻ ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷവും സാധിക്കുന്നില്ല എന്ന് ഇസ്രായേൽ തിരിച്ചറിയുന്നു. ഇസ്രായേൽ വിചാരിച്ചത് ഈ വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചതിന് ശേഷം, ബന്ദികളെ തിരിച്ചു കിട്ടിയ ശേഷം ഒരാക്രമണം തുടർന്നുകൊണ്ട് ഹമാസിനെ നിരായുധീകരിക്കണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടാൽ ഹമാസ് സ്വയം ഭീഷണിക്ക് വഴങ്ങി നിരായുധീകരണത്തിലേക്ക് പോകുമെന്നാണ് കരുതിയത്. പക്ഷേ ഹമാസ് ശക്തമായ വെല്ലുവിളികളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അത് ആ വെല്ലുവിളി എന്ന് പറയുന്നത് നിരായുധീകരണം എന്നത് ഞങ്ങളുടെ അജണ്ടയിലില്ല, ഒരു കാരണവശാലും ഞങ്ങൾ ആയുധം താഴെ വെക്കില്ല, ഞങ്ങൾക്ക് പലസ്തീനികൾ ഭരിക്കുന്ന പലസ്തീൻ രാജ്യം വേണം, അല്ലാതെ ഒരു തരത്തിലും ഞങ്ങളൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് ഹമാസ് പറഞ്ഞതോടെ ഇസ്രായേലിന് വീണ്ടും വലിയ വെല്ലുവിളികൾ ഉണ്ടാവുകയാണ്. അതായത് അതായിരുന്നു ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി. ബന്ദികളെ തിരിച്ചു കിട്ടിയതിനു ശേഷം നിരന്തരമായ ആക്രമണം ഗസയിലേക്കും ഹമാസിന് നേരെയും നടത്തിയതിനു ശേഷം വിലപേശുക. അതായത് ഹമാസ് ഇനി ആയുധം താഴെ വെച്ചില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിച്ച് അവസാനിപ്പിക്കും എന്ന് നിരന്തരമായി മുന്നറിയിപ്പ് കൊടുക്കുക. പക്ഷെ ഹമാസ് ആവർത്തിച്ച് പറയുകയാണ് നിരായുധീകരണത്തിന് ഞങ്ങൾ ഒരുക്കമല്ല എന്ന്. ഇതോടുകൂടി ഇസ്രായേലിന്റെ ഭീഷണി, ഇസ്രായേലിനുള്ള ഭീഷണികൾ വർദ്ധിക്കുകയാണ്. ഒപ്പം അന്തിമ യുദ്ധം എന്ന നിലയിലാണ് ഈ യുദ്ധത്തെ ഇപ്പോൾ ഗസയിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെ ഒരു അന്തിമ യുദ്ധം, ഇതോടുകൂടി എല്ലാം തീരും എന്ന് വിചാരിച്ചിട്ടാണ് ഇസ്രായേൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും നേടാനാകുന്നില്ല എന്ന തിരിച്ചറിവ് ഇസ്രായേലിന് വലിയ തോതിലുണ്ടാകുന്നു. അതുപോലെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ ഈ യുദ്ധത്തിനെതിരെ ശക്തമായ നിലപാട് ഒരു വശത്ത് സ്വീകരിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹവും ഈ വിഷയത്തിൽ വലിയ തോതിൽ ജാഗ്രത കാണിക്കുന്നുണ്ട്. അതേസമയം ഹമാസിനെ ഇല്ലാതാക്കാൻ ഖത്തർ രംഗത്തിറങ്ങുമെന്ന ഒരു വാർത്ത പുറത്തു വന്നു. ഖത്തറിന്റെ സകല സഹായവും ഇസ്രായേലിന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് ഹമാസിനെ ഇല്ലാതാക്കുന്ന കാര്യത്തിൽ. പക്ഷേ ഹമാസ് അതിനോടും ഈ പറയുന്നത് പോലെ കാര്യമായ ഭയത്തോടു കൂടിയല്ല പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഹമാസിനെ സംബന്ധിച്ച് എത്ര സൈന്യം ഇറങ്ങിയാലും അതിനെയെല്ലാം അതിജീവിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ട്. അതനുസരിച്ച് ഗസ ഒരു വശത്ത് നിന്നിവർ പിടിച്ചടക്കി മുന്നോട്ട് പോകുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസിന്റെ ഈ തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഹമാസ് കീഴടങ്ങുന്നില്ല, ഇപ്പോഴും ആക്രമണങ്ങൾ എത്ര തുടർന്നാലും ഞങ്ങൾ പിന്മാറുകയില്ല, അതിശക്തമായി നിലപാടിലുറച്ച് പലസ്തീനികൾക്ക് പലസ്തീൻ രാജ്യം കിട്ടുന്നതുവരെ ഞങ്ങൾ മാറില്ല എന്ന് പറഞ്ഞ് നിലയുറപ്പിക്കുന്നത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. ഇത്ര വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടും ഇസ്രായേൽ ഇത്ര വലിയ ഭീഷണികൾ മുന്നോട്ട് വെച്ചിട്ടും അതൊന്നും കൂസാതെ ഹമാസ് മുന്നോട്ട് പോകുമ്പോൾ അത് വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിന് നൽകുന്നത്. അത് നെതന്യാഹുവിൻ്റെ പദ്ധതികളെല്ലാം തകർക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഗസ പിടിച്ചെടുക്കുക, ഗസയിൽ ഇസ്രായേലിൻ്റെ ഒരു പാരലൽ ഭരണം കൊണ്ടുവരിക, ഹമാസിനെ ഇല്ലാതാക്കുക, അതിനുശേഷം ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളായ ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഒക്കെ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുക എന്നൊരു വലിയ പദ്ധതിയാണ് ഇസ്രായേൽ ആവിഷ്കരിച്ചിരുന്നത്. അതൊന്നും തന്നെ നടപ്പാകാത്ത സാഹചര്യം ഇപ്പോഴുണ്ട്. 2024 നവംബറിൽ ലെബനനുമായി ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നതുകൊണ്ട് ഹിസ്ബുള്ള ആക്രമണ രംഗത്ത് ഇല്ല, ഹൂത്തികളും നിശബ്ദമായിരിക്കുന്നു, ഇറാനും ഇപ്പോൾ നിശബ്ദമാണ്. പക്ഷേ അണിയറയിൽ എന്തോ വലിയൊരു പദ്ധതി ഇസ്രായേലിന് നേരെ ഒരുങ്ങുന്നുണ്ട് എന്ന സൂചന നൽകുന്ന വിധത്തിൽ കഴിഞ്ഞ ദിവസം ഏറെക്കാലത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഹിസ്ബുള്ള ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടായി. ലെബനൻ ഇസ്രായേലിനെതിരെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. ലെബനന്റെ ഔദ്യോഗിക സർക്കാർ, ഔദ്യോഗിക ഭരണകൂടം ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. കാരണം ഇസ്രായേൽ അവിടുത്തെ വെടിനിർത്തൽ ലംഘിക്കുന്നുണ്ട്, ഇതിനിയും തുടർന്നു പോകാൻ കഴിയില്ല എന്നാണ് ലെബനനും പറഞ്ഞത്. അതുപോലെ തന്നെ സിറിയയിൽ നിന്നുള്ള ചില ഗ്രൂപ്പുകളും ഇസ്രായേലിന് നേരെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഹമാസ് അല്ലാത്ത മറ്റ് ഗ്രൂപ്പുകൾ ഇസ്രായേലിന് നേരെ ശബ്ദമുയർത്തുന്നത്, ഇസ്രായേലിന് നേരെ വെല്ലുവിളികൾ ഉയർത്തുന്നത്, ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിനെതിരെ രംഗത്ത് വരുന്നതൊക്കെ ഇറാന്റെ ചരടുവലികളുടെ അടിസ്ഥാനത്തിലാണോ എന്ന സംശയവും അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും വലിയ യുദ്ധ പദ്ധതികളും പിടിച്ചെടുക്കൽ പദ്ധതികളും അടിച്ചമർത്തൽ പദ്ധതികളും ഒക്കെയായി ഇറങ്ങിത്തിരിച്ച നെതന്യാഹുവിന് ഹമാസിന്റെ കീഴടങ്ങാതെയുള്ള നിലപാട് അല്ലെങ്കിൽ തിരിച്ചടി ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. യുദ്ധ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമെല്ലാം തകർന്ന അവസ്ഥയിലേക്ക് തന്നെ ഇസ്രായേൽ എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന സംഭവ വികാസം.